ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഉറങ്ങിയിട്ടുള്ളൂ.
രാവിലെ ലിപ്സ്റ്റിക്കാ.
രാവിലെ ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിട്ട് നിൽക്കണേ.
ഉറങ്ങിയിട്ട് ലിപ്സ്റ്റിക് ഇടാ.
ഹലോ ഗൈസ്.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നേരെ വെളുത്ത് രാവിലെ എണീറ്റുള്ളൂ. രാവിലെ എണീറ്റത് മെയിൻ പരിപാടി എന്ന് വെച്ചാൽ വെള്ളം കോരുക എന്നുള്ളതാണ്. ഇന്ന് വെള്ളം വന്ന ദിവസമായിരുന്നു കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ. ഇത് ഞാൻ 2-3 ദിവസമായി എടുത്തിട്ട് പിള്ളേർക്ക് സ്കൂളില്ലാത്ത ടൈം എടുത്തായിരുന്നു. ശനിയാഴ്ച എങ്ങാണ്ട് എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്നരാടേ വരുള്ളൂ. ഇന്ന് വന്നാൽ നാളെ വരില്ല, പിന്നെ മറ്റന്നാൾ വരിക, അങ്ങനെയാണ് വരിക വെള്ളം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് പല്ല് തേച്ചതും ആദ്യത്തെ പണിയെന്ന് വെച്ചാൽ വെള്ളം കോരി ഡ്രമ്മിലെല്ലാം ഇവിടെയും നിറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം വെള്ളം ഡ്രമ്മിൽ ഫുള്ളാക്കി എല്ലാവിടെയും വെള്ളം. അത് കഴിഞ്ഞ് ഞാൻ ചായ വെച്ചു കേട്ടോ. ചായ വെച്ചിട്ട് ചായ കുടിക്കുക കേട്ടോ. വെള്ളം കോരിയൊക്കെ വരുമ്പോൾ, വെള്ളം കോരി കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴേക്കും വയറ് കത്താൻ തുടങ്ങി. അപ്പോൾ ചായ അങ്ങ് കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ദോശ അങ്ങ് ഉണ്ടാക്കി. ദോശയ്ക്ക് വേറെ കറിയെന്ന് വെച്ചാൽ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ദോശക്കെടുത്ത്. പിന്നെ പൊന്നൂസും ലച്ചുവും കൂടിയിട്ട് രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് TV കണ്ട് ടിവിന്റെ ഫ്രണ്ടിലും പോയിട്ടിരിക്കുള്ളൂ. ബാക്കിൽ ഇരിക്കാൻ പറഞ്ഞാൽ ജന്മം കേൾക്കില്ല അവർ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിച്ചു. കട്ടൻ ചായയും പിന്നെ ഇന്നലത്തെ സാമ്പാറും ദോശയും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതിന്റെ ഇടയിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളയിലൊക്കെ പണി കഴിഞ്ഞപ്പോൾ ഗ്യാസും ഇവിടെയൊക്കെ വൃത്തിയാക്കായിരുന്നു കേട്ടോ. വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു. വെള്ളം വന്ന ദിവസം കാരണം കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണികൾ കുറേ വേഗം വെള്ളം നിൽക്കുമ്പോഴേക്ക് തന്നെ അലക്കിയിട്ടു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ അലക്കിയിട്ടാൽ വേഗം ഉണങ്ങും.
നിൽക്കണ്ട.
ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഞാൻ കൂടെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇനി എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആ വീഡിയോ ഇടാം കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.